ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ഥലം എങ്ങനെയുണ്ട്? ഇതാ അടിപൊളിയല്ലേ? ഇത് പുത്തൻവേലിക്കര എന്ന സ്ഥലമാണ് കേട്ടോ. പുത്തൻവേലിക്കരന്ന് ഒരു രണ്ടോ മൂന്ന് കിലോമീറ്റർ അകത്തേക്ക് വരണം. ഇളന്നിക്കര പോണ വഴിയാണ്. എന്നിട്ട് അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ മെയിൻ്റനൻസ് റിവ്യൂ വീഡിയോ ഉണ്ടാ. അപ്പൊ ഞാനൊരു കാര്യം പറയാം, ഈ പതിനായിരം കിലോമീറ്റർ വരെ ഓടുന്ന വണ്ടി നമുക്ക് യൂസ്ഡ് റിവ്യൂ ആയിട്ട് പരിഗണിക്കാം. യൂസ്ഡ് റിവ്യൂ എന്ന് വെച്ചാൽ ആ വാഹനം എടുത്തിട്ടുള്ള ഓടിക്കുമ്പോൾ ഓടിക്കുമ്പോഴുള്ള അനുഭവവും അതുപോലെ തന്നെ അതിൽ നിന്നുള്ള എക്സ്പീരിയൻസ്, അതായത് മൈലേജ് കാര്യങ്ങൾ അടങ്ങിയ review user review. Maintenance review എന്ന് പറയുമ്പോൾ ഒരു എഴുപതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം എഴുപതിനായിരം അതിൻ്റെ മുകളിലേക്ക് ഓടിയ ഓട്ടോകളുടെ റിവ്യൂ മെയിൻ്റനൻസ് റിവ്യൂ. അപ്പം അത്രയൊക്കെ ഓടുമ്പോഴാണ് നമുക്ക് ഒരു വാഹനത്തിൻ്റെ, അതായത് ഓട്ടോയുടെ മെയിൻ്റനൻസ് റിവ്യൂ വരികയുള്ളൂ. അപ്പോഴേക്കും മെയിൻ്റനൻസ് ഒക്കെ ആയി തുടങ്ങും. ഓവർ മെയിൻ്റനൻസ് ആണെങ്കിൽ ചടപട പടപടാന്ന് പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഓടിക്കിട്ടുന്ന കാശ് മുഴുവനും വണ്ടിയിൽ ചിലവാക്കാനേ സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് മാനസികമായൊക്കെ തളർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഓവർ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മെയിൻ്റനൻസ് റിവ്യൂ ആയിട്ടാണ്. ഏകദേശം എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോറിക്ഷ. അപ്പോൾ ഈ റിവ്യൂ ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചു വരുത്തിയാണ് ട്ടാ. പുള്ളിയുടെ പേര് ജോമോൻ എന്നാണ്. ഓട്ടോറിക്ഷ ഏതാണെന്ന് വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ പുള്ളിനോട് തന്നെ ചോദിക്കാം ഏ എന്താണ് അവസ്ഥ എന്നൊക്കെ. ഓക്കെ, എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ആളെത്തിപ്പോയിട്ടാ. ഹായ് ജോമോൻ.
നമസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പതിനഞ്ചാം തീയതി എടുത്ത വണ്ടിയാണ്.
ആ
ആൽഫ, മഹീന്ദ്രയുടെ ആൽഫ കോംഫി എന്ന് പറഞ്ഞ മോഡൽ.
ആ
നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രാജഡികൾ നമ്മൾ മറക്കില്ലല്ലോ. മെയ് മെയ് പതിനഞ്ച്
Mahindra Alfa, Mahindra Alfa Comfy അല്ലേ?
ബി എസ് സിക്സ് വണ്ടി.
ബി എസ് സിക്സ് ആണല്ലേ?
ആ, ബി എസ് സിക്സ് ആണ്
ഓക്കെ ജോമോൻ, വണ്ടി എടുത്തിട്ട് ഹാപ്പിയാണാ അല്ലെങ്കിൽ
വണ്ടി എടുത്തിട്ട്.
മോൻ കണ്ടിട്ട് ഹാപ്പി അല്ലാത്ത പോലെ ഉണ്ട്?
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ട്രാജഡി എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ മനസ്സമാധാനം എന്താന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
ഓ, എന്തു പറ്റി?
ഈ രണ്ടു വർഷവും നാല് മാസമായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പുറപ്പെടുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വേണമല്ലോ, ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നുള്ളത്.
ആ
അങ്ങനെ ഒരു ഇതില്ല. നമ്മളൊരു ഓട്ടം പോകുമ്പോ ഒരു റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ ഒരു എയർപോർട്ടോ കിട്ടിയാൽ ബാക്കിയുള്ള ഓട്ടങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേറെ വണ്ടിയിലേക്ക് കയറ്റി വിടാം. ഒരു റെയിൽവേ സ്റ്റേഷൻ ഈ സമയത്തിന് പോകേണ്ട ഓട്ടം വരുമ്പോ നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ നമ്മൾ വയ്യാണ്ടാവും.
ഓ, റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടും കിട്ടിക്കഴിഞ്ഞാ ആ ഓ എന്റെ പൊന്നെ.
അത്രക്ക് ഇതാണ്. നമുക്ക് അത്രക്ക് വണ്ടിനെ വിശ്വസിക്കാൻ പറ്റണില്ല. നമ്മള് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ബില്ലായ വണ്ടിയാണ്.
അതല്ലേ?
സി സി ഉണ്ട്, on the road price രണ്ടറുപത് സി സി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ, അന്ന് on the road price അല്ലേ? ഉം.
ഇപ്പൊ സി സി തന്നെ ബാലൻസ് ഒരു ഒന്നര ലക്ഷത്തിന് ഒന്നറുപതിന്റെ അടുത്ത് ഇനി അടയ്ക്കാനുണ്ട്.
ആ.
അതൊക്കെ ഇനി എങ്ങനെ വട്ടെത്തിക്കുന്നുള്ളതൊന്നും എനിക്കൊരു പിടുത്തില്ല.
അതല്ലേ?
അത് അത്രക്ക് ഇതായി പോയി.
ആ. ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പൊ വണ്ടി എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഒക്കെ ആയിട്ടുണ്ട്. എഴുപത്തി ഒമ്പതിനായിരത്തി ചില്ലറായിട്ടുണ്ട്.
അതല്ലേ? ഉം, ഉം, ഉം. ഒന്ന് ഒന്ന് ഓൺ ചെയ്യോ താക്കോല്? ഓ, അല്ലേ? ഈ ഇത്രയും കിലോമീറ്റർ സർവീസൊക്കെ എവിടെ ചെയ്തത്?
സർവീസ് ഒക്കെ കൂടുതലും ചെയ്തത് പ്രൈമിലാണ്. ഇപ്പൊ സർവീസ് സെന്റർ അടച്ചുപോയി.
ആ, അടച്ചു, സർവീസ് സെന്റർ അടച്ചു പോയി.
സർവീസ് സെന്റർ അടച്ചുപോയി. പ്രൈം മോട്ടോഴ്സ് എന്ന് പറഞ്ഞാൽ ഷോറൂം അടച്ചുപോയി. വണ്ടി എടുത്ത ഷോറൂം അടച്ചുപോയി.
അതല്ലേ?
അവർ രണ്ടുപേരും ഇട്ടിട്ട് പോയി.
അപ്പ ആ
ഇപ്പൊ എന്നിട്ട് വേറെ കാലുവ കമ്പനിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറെ ഒരു പി എസ് എന്ന് പറഞ്ഞിട്ട് വേറെ വണ്ടിയുണ്ടെന്ന് പറയുന്നത്.
ആ
അതൊന്നും ഇതായിട്ടില്ല. ഇപ്പൊ ഞാൻ എന്നിട്ട് വെള്ളാങ്കല്ലൂര് വേറെ സ്ഥലത്തൊക്കെ പോയിപ്പോ സർവീസ് ചെയ്യണേ.
ആ
സർവീസൊക്കെ ഇതുവരെ മുടങ്ങാണ്ട് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
കമ്പനി സർവീസ് തന്നെയാണല്ലേ?
കമ്പനി സർവീസ് തന്നെയാണ്.
അതുകൊണ്ട് അവർക്ക് കൈമലത്താനും പറ്റൂല.
ആ നമ്മൊന്നും ചെയ്തില്ല. എല്ലാ സർവീസിന്റെ ഡോക്യുമെന്റ്സ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
അതല്ലേ?
ഓൾറെഡി കയ്യിൽ വെച്ചിട്ടൊക്കെയാണ്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ എന്താ കംപ്ലൈന്റ്?
നിലവിൽ കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കംപ്ലൈന്റ് ആയിരിക്കണത് ഇതിന്റെ കപ്ലർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എഞ്ചിന്റെ ഇഞ്ചക്ടർ കപ്ലർ എന്ന് പറഞ്ഞ സാധനം.
എൻജിൻ. അതല്ലേ?
ഈ ഇഞ്ചക്ടർ കപ്ലർ ഇടക്ക് കരിഞ്ഞു പോകും.
ആ ആ ആ
ഇഞ്ചക്ടർ കപ്ലർ കരിഞ്ഞു പോണത് വണ്ടി ഓട്ടത്തിൽ ഓഫായി പോകും.
അതല്ലേ?
പിന്നെ നമ്മൾ ഇത് ആണെങ്കിൽ പുറത്തൊരു വർക്ക്ഷോപ്പിലോ ഒരു വേറെ ആളോടോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നാക്കാൻ അറിഞ്ഞൂടാ.
ആ ആ ആ ആ ആ
ഇവരെ തന്നെ വിളിക്കണം. അവർ ഈ ലാപ്ടോപ്പൊക്കെ കൊണ്ടുവന്ന് കുത്തി നോക്കിയിട്ട് ഇന്നതാണ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ട് ഈ കപ്ലർ മാറ്റി. കപ്ലർ മാറ്റി തന്നെ ഇരുന്നൂറ്റി ചില്ലാൻ രൂപയുടെ സാധനം ഇരുന്നൂറ്റി അറുപത് രൂപ അങ്ങോട്ട് വിലയുള്ളൂ.
ആ
അവർ വന്നതിന് അഞ്ഞൂറ് രൂപ, സർവീസ് ചാർജ് വേറെ, സാധനത്തിന്റെ സ്പെയർ വേറെ, ഇതൊക്കെ നമ്മൾ കൊടുക്കണം.
ആ ആ ആ
ഇപ്പൊ ഞാൻ തന്നെ അത് കണ്ടു പഠിച്ച് ഞാനിപ്പോ സെപ്പറേറ്റ് ഒന്ന് മേടിച്ച് വെച്ചേക്കാണ്.
അപ്പൊ ആ അതല്ലേ?
കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഞാൻ തന്നെ മാറ്റും. എന്റെ വണ്ടിക്കായാലും ഇതേപോലത്തെ രണ്ട് മൂന്ന് വണ്ടി സ്റ്റാൻഡിലുണ്ട്, അവർക്കൊക്കെ ഞാൻ മാറ്റി കൊടുക്കണം.
അതല്ലേ? അതല്ലേ?
അതേപോലെ എന്നെ അതേപോലെ അല്ലറ ചില്ലറ കുറെ കാര്യങ്ങൾ ഞാൻ തന്നെ കണ്ടുപഠിച്ചിട്ട് ഞാൻ തന്നെ ചെയ്യണ്. അതിന്റെ പേരിൽ എനിക്ക് ഉന്തി ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റണേ പറ്റണില്ല, ബാക്കിയുള്ളവർക്കൊന്നും പറ്റണില്ല.
അതെ അതെ. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യൂലേ? ആ
ഇപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഈ വണ്ടി എടുത്തിട്ട് ആകെ പെട്ട് ലിൻസൺ എന്ന് പറഞ്ഞത്.
ആ ആ ലിംസൺ നമ്മുടെ.
നമ്മൾ മുന്നേ ലിംസൺ. ആ എനിക്ക് ഞങ്ങള് പരിചയക്കാരല്ല, ഞങ്ങൾ പരിചയപ്പെട്ടത് വണ്ടി കംപ്ലൈന്റ് ആയിട്ട് ഷോറൂമിൽ വന്ന് അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാ.
ആ ഓക്കെ ഓക്കെ. നിങ്ങ രണ്ടും നിങ്ങ രണ്ടും പരിചയക്കാരാണല്ലേ? ഏ ആ നിങ്ങ നിങ്ങ വരുമ്പോ പുള്ളി
ആ എന്റെ വണ്ടിയുടെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഷോറൂമാർ എന്റെ അടുത്ത് തട്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്റെ പേരിൽ ഞങ്ങള് അങ്ങനെ ഫ്രണ്ട്സ് ആയതാണ് ഞങ്ങള്.
അതല്ലേ? ഓ ഓ
അപ്പൊ ഈ വണ്ടി എടുത്തോണ്ട് ആകെ ഒരു ഗുണം ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രണ്ട്സിന് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി.
അതെ അതെ.
ആ
പുള്ളിക്കും ഇതേ ഗതിയാണല്ലേ?
പുള്ളി വണ്ടി ഓടിക്കണേയില്ലല്ലോ, കയറ്റിട്ടേക്കാണ്.
ആ പുള്ളി വണ്ടി കയറ്റി ഇട്ടേക്കണേണ്.
അതായത് അത്രക്ക് പുള്ളി സഖിയിട്ട് പുള്ളി പറഞ്ഞു ഇനി ഞാൻ സാധനം ഞാൻ കൈകൊണ്ട് തൊടൂല എന്നുള്ള രീതിയിൽ അത്രക്ക് ഗതികെട്ട് കരഞ്ഞ പോലെ പറഞ്ഞു.
അതല്ലേ?
ഞാൻ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു പുള്ളി അടുത്തൊക്കെ.
അതെ. ആ പുള്ളിയുടെ വീടൊക്കെ ഭയങ്കര ദയനീയമാണ്, അവസ്ഥ കാര്യങ്ങളൊക്കെ ഭയ- ഭയങ്കര ദയനീയമാണ്.
ഉം ഉം ദയനീയാവസ്ഥയാണ്. ഉം
ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു auto rickshaw എടുക്കുമ്പോ അതിങ്ങനെ ആയി എന്ത് ചെയ്യും?
ആ അപ്പൊ നമ്മള് വണ്ടി എടുക്കുമ്പോ നമ്മളൊരു വണ്ടി എടുക്കുമ്പോ നമുക്ക് ഒരുപാട് പ്രതീക്ഷ, പ്രത്യേകിച്ച് പുതിയ വണ്ടി എടുക്കുമ്പോ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്കെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മെയിൻ കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കപ്ലർ പോണത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കപ്ലറൊക്കെ പോകാൻ മെയിൻ കാരണം വണ്ടി വൈബ്രേഷനാണ്.
ആ ഓക്കെ.
വൈബ്രേഷനിലാണ് ഈ സാധനം ഈ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്താണ് ഈ ഇതൊക്കെ പൊട്ടി പോണത്, ഈ ലൈനുകളൊക്കെ കട്ടായി പോണത്.
ആ ഓ ആ ഓക്കെ ഓക്കെ.
വണ്ടിയുടെ വൈബ്രേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ്
അപ്പൊ അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സി സി അല്ലേ?
ആ
ആ പറഞ്ഞു.
ഈ വൈബ്രേഷനിലാണ് ഈ വയറുകളൊക്കെ പൊട്ടി പോണത്. ഈ വൈബ്രേഷൻ മാറ്റാനായിട്ട് കമ്പനി ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
അതെ അല്ലേ?
ഫസ്റ്റ് സർവീസിന് തന്നപ്പോൾ നമ്മളിത് പറഞ്ഞതാണ് അവരോട്, വണ്ടിക്ക് ഭയങ്കര വൈബ്രേഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അടുത്ത സർവീസിന് വരുമ്പോൾ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയും അത് കമ്പനി നിങ്ങളെ വിളിക്കും, വിളിക്കുമ്പോൾ നിങ്ങൾ വണ്ടി കൊണ്ടുവന്നാൽ മതി, എല്ലാം റെഡിയാക്കി തരാന്ന് പറയും. ഇന്ന് വരെ റെഡിയാക്കി തന്നിട്ടില്ല.
അത്രക്കുണ്ട് ഒരു ഉത്തരവാദിത്വം അല്ലേ?
ആ എത്ര ഇത്ര ഇപ്പൊ ഇരുപത്തിനാലും ഇരുപത്തെട്ട് മാസമായില്ലേ വണ്ടി, മുപ്പത്താറ് മാസം വാറണ്ടി ഉള്ളൂ, എട്ട് മാസം കൂടി കഴിഞ്ഞാൽ വാറണ്ടി തീരും, അത്രയും ആയി. ഇനിയും നമ്മൾ അവർ വിശ്വസിച്ച് എത്ര പ്രാവശ്യം വയറിങ്ങിട്ട് മാറിയെന്നറിയോ?
ആ
ഒരു ആറ് പ്രാവശ്യമെങ്കിലും ഫ്രീ ആയിട്ട് അവർ മാറി തന്നു.
അതല്ലേ?
പിന്നെ ഞാൻ നാലാഴ്ച രൂപ കയ്യിൽ നിന്ന് കൊടുത്തിട്ട് ഞാൻ മാറ്റി, സ്വന്തമായിട്ട് മാറ്റി.
ആ ആ ആ
പമ്പ് കംപ്ലൈന്റ് ആയി, ഇലക്ട്രോണിക്സ് ആണ്.
ആ ആ
അപ്പൊ അവർ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ഇതിന് വാറണ്ടി ഉള്ളൂ, നിങ്ങൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മാറ്റണം.
ആ
അപ്പൊ എത്ര രൂപ വെച്ചപ്പോ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് പമ്പിന്റെ വില.
അതല്ലേ, ഒരു ദാക്ഷിണ്യം ഇല്ലാതെ അങ്ങോട്ട് പറയല്ലേ.
ഒരു ദാക്ഷിണ്യമില്ലാണ്ട് പറയാണ്. പിന്നെ ഇത് കൊണ്ടു നടക്കണ്ടേ, സി സി അടക്കണ്ടേന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് പമ്പും മാറി.
ഏ
ഇത് രണ്ടും ഇതിനകത്ത് ഇരിപ്പുണ്ട്.
അതല്ലേ?
ആ പിന്നെ ഈ വണ്ടി എടുത്തിട്ട് ആകെ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഞാൻ ഒരു ഓട്ടം പോണ് ആക്സിഡന്റ് കേസ് ആ മാറി പമ്പൊക്കെ എടുത്ത് വെച്ചു.
പമ്പൊക്കെ ഇതിന്റെ അകത്ത് ഇരിപ്പുണ്ടോ? മാറിയ പമ്പൊക്കെ ഇരിപ്പുണ്ടോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ കാണിക്കാം. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ കൈ എന്ന് പറഞ്ഞ സാധനമില്ലേ, കൈയുടെ ബോൾട്ടാണ് ഒടിഞ്ഞായി.
ആ കൈ. അതല്ലേ?
കൈയുടെ ബോൾട്ട് ഒടിഞ്ഞായി വീലിങ്ങനെ കവച്ച് ഇങ്ങോട്ട് പോകുന്നു, ആക്സിലൊക്കെ ചാടി പോകുന്നു.
ആ ഓ ഓ ഓ
ഞാൻ വഴിപ്പെട്ട്. സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വണ്ടിയല്ലേ, ആകെ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
ഷോറൂമാരെ വിളിച്ചറിഞ്ഞപ്പോ അവർ പറഞ്ഞാണേ, നിങ്ങള് വണ്ടി അങ്ങോട്ട് എത്തിക്കുമോന്നാണ് ചോദിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങളെങ്ങനെ വണ്ടി എത്തിക്കണേ, കെട്ടി വലിക്കാനൊന്നും പറ്റൂല, ഇത് പൊക്കിയെടുത്ത് എന്തെങ്കിലും ചെയ്യണം.
ഉം
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പറയണത് നിങ്ങള് ഒരു വണ്ടി കൊണ്ടുവരാനായിട്ടുള്ള ഒരു സ്കീം ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ചെയ്തിട്ടില്ല.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയാൻ പാടില്ല, എന്നോട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ ആ ആ
അതിന് ആയിരം രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാല് ഒരു വർഷത്തേക്ക് വണ്ടി ഫ്രീ ആയിട്ട് കംപ്ലൈന്റ് ആവണോടന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ അപ്പോഴും നിങ്ങൾ ഊറ്റാൻ നോക്കാണ് കമ്പനിക്കാര് അല്ലേ?
ആ ആ അവര് ഒരു മര്യാദ ലെവലിൽ അവര് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഇത് എത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മളോട് സമവായമല്ലേ പറയണേ. നിങ്ങൾ എങ്ങനെയെങ്കിലും വണ്ടി ഇവിടെ എത്തിക്ക്, ഞങ്ങൾ റെഡിയാക്കി തരാന്ന്.
അതെ അതെ അതെ. ഏ
പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ വർക്ക്ഷോപ്പിൽ അവനെ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് ഇത് ഇവിടെ ഇട്ട് പണിയണോണ്ട് കുഴപ്പമുണ്ടാന്ന് ചോദിക്കാൻ പറഞ്ഞു.
ഉം
അപ്പൊ വേറെ ഇവരുടെ മേജർ പണികൾ എഞ്ചിന്റെ ഭാഗങ്ങളൊന്നും അല്ലാത്തതിന്റെ പേരിൽ ബാക്കിയുള്ള ഭാഗങ്ങള് ഈ ടയറും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അതിന്റെ പേരിൽ സാധാരണ വർക്ക്ഷോപ്പുകാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു എന്നാൽ ചെയ്യിച്ചോളാൻ പറഞ്ഞു.
ഏ ഏ ഏ ഏ ഏ ഏ ഏ കപ്ലർ ഇപ്പൊ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട് വണ്ടിയുടെ?
അങ്ങനെ ഞാനത് ചെയ്ത്. അത് ഫസ്റ്റത്തെ സംഭവം. രണ്ടാമത് കപ്ലർ പോക്ക്. കപ്ലർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്ലർ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്ററിൽ ചുരുങ്ങിയത് ഒരു
എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട്.
എഴുപത്, ഒരു മുപ്പത് പ്രാവശ്യത്തിന്റെ അടുത്ത് കപ്ലർ മാറ്റിയിട്ടുണ്ടാവും.
അതെ, ഒരു പ്രാവശ്യം പോകുമ്പോ എത്ര ചെലവുണ്ട്?
മുപ്പത് ഏകദേശം. ഒരു ചെലവ് ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് ചെയ്യണതിന്റെ പേരിൽ എനിക്ക് മുന്നൂറ് രൂപ താഴെ ഉള്ളൂ.
എത്ര പ്രാവശ്യം ചെലവുണ്ട്? അതല്ലേ?
ആ മേടിക്കാനുള്ളത്.
ഓ, അത് പഠിച്ചെടുത്തത് ഭാഗ്യം അല്ലേ?
ആ ഇല്ലെങ്കിൽ എനിക്ക് ആയിരം രൂപ മുകളിൽ ചെലവ് വരുമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറും അവര് കൊണ്ടുവരുന്ന സാധനത്തിന് ആ ബില്ലും പിന്നെ നമ്മള് അത് അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നു.
ഉം. ഉം, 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 ഉം.
പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, പമ്പ് കാണിച്ചു തരാം. ഞാൻ
ആ ഓ, ഇതൊക്കെ എടുത്തു വെച്ചേക്കാണ് വണ്ടിയിൽ അല്ലേ?
ഞാൻ എടുത്തു വെച്ചാണ് ഇക്ക വരാന്ന് പറഞ്ഞപ്പോ മോനെ ഇതൊക്കെ വരുന്ന പറഞ്ഞപ്പോ ഞാനിതൊക്കെ കാണിക്കണമല്ലോ.
ആ അതല്ലേ? ഓ,
ഏഹ് ഇതാണ് പമ്പ്, ഈ സാധനമാണ് പമ്പ്, ഡീസൽ പമ്പ്.
ഇതാണ് പമ്പ്, ഡീസൽ പമ്പ് അല്ലേ? ഏത് ഇത് മോട്ടർ അല്ലേ?
ആ ആ ഇത് മോട്ടർ, ഇത് ഫിൽറ്റർ.
ഉം, ഫിൽറ്റർ. ആ, ഇതിനെന്തല്ലേ ഇത്?
ഈ സാധനമാണ് പോയത്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ സാധനത്തിന്റെ വില.
അതല്ലേ, ഇതിപ്പോ ഒരു പ്രാവശ്യം മാറിയാണ്, ഇത് റിപ്പയർ ചെയ്യാൻ പറ്റൂല അല്ലേ?
ഇത് ഒരു പ്രാവശ്യം മാറിയത്, റിപ്പയർ ചെയ്യാൻ പറ്റില്ല, മാറാനേ പറ്റുള്ളൂ.
ആ ഉം, ഉം, ഉം.
ആ
പിന്നെ വയറിങ് കിറ്റി.
പിന്നെ വയറിംഗ് കിറ്റ്, ഇത് ഞാൻ കാശ് കൊടുത്ത് മാറിയ വയറിംഗ് കിറ്റ്. അവര് മാറി തന്നതിന് കണക്കില്ലട്ടാ.
അതല്ലേ? അതല്ലേ? അല്ല, അവര് മാറണുണ്ടാ?
ഏ ഇത് നോക്കിക്കാ, ഇതിന്റെ കണക്ഷനുകൾ നോക്കി.
ആ അതല്ലേ? ഓ ഓ ഓ സെൻസർ അല്ലേ?
ആ സെൻസറിന്റെ ഈ വയറിന്റെ കണക്ഷനുകളാണിത്.
ആ, ഇത്രയും ജോ ഇത്രയും ജോയിന്റുകൾ ഇവിടെ വരും, പിന്നെ കുത്തള്ള.
ഈ ഹോളികൾ ആ ഇത്രയും ജോയിന്റാണ് പിന്നൂത്താണത്. ഈ ഇതിനകത്ത് എത്ര ഒരു ചുരുങ്ങിയതൊരു എൺപതിലധികം കണക്ഷൻ ഇതിനകത്തുണ്ട്.
ഉം. ആ, അതെ, വയറുണ്ടോ?
ഒരു കണക്ഷൻ പോയാല് ഒരു കണക്ഷൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ആ, അതെ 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 അല്ലേ? ഓ ഓ ഓ ഓ ഉം.
ഏ ഇതൊരു ജോയിന്റുമാണ്.
ഇതിനെന്ത് വിലയുണ്ട്
ഇതിന് നാലായിരത്തി ഒരുന്നൂറ് രൂപ ഈ സാധനത്തിന്.
ഈ സാധനത്തിന് അല്ലേ? അല്ല, ഈ സർവീസ് സെന്ററിൽ കൊണ്ടുപോകുമ്പോ ഒരു മാറ്റം ഉണ്ടാന്ന് നിങ്ങൾക്ക് അറിയോ?
ദേ ഈ സാധനം
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സർവീസ് സെന്ററിൽ കൊണ്ടുപോകുമ്പോ അവര് മാറ്റി എന്ന് പറഞ്ഞില്ലേ? അവര് മാറ്റമുണ്ട് ഈ സംഭവം?
മാറ്റണമെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി റെഡിയാക്കി തരും, എങ്ങനെ ഓടിക്കാൻ പാകത്തിനാക്കി തരും, നമ്മ കൊണ്ടുവരും.
ആ, മാറ്റി എന്ന് പറയുമ്പോ നമ്മൾ വിശ്വസിച്ചു പോരും അല്ലേ?
ഇതന്നെ. ഇതാണ് കപ്ലർ എന്ന് പറഞ്ഞ സാധനം.
ആ
ഇത് കംപ്ലൈന്റ് ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ജോയിന്റ് അടിച്ചിട്ടേക്കണതാണിത് ഒരു പ്രാവശ്യം.
ഓ, ഇപ്പൊ ഇത് ഇപ്പൊ ഇത് ഓൾറെഡി ഇത് കംപ്ലൈന്റ് ആണാ?
ഇതിപ്പോ കംപ്ലൈന്റ് അല്ല, ഇത് വേറെ കംപ്ലൈന്റ് ആയപ്പോഴാണ് മാറ്റിയേക്കണത്.
ആ,
ഇത് ഇവിടുത്തെ കംപ്ലൈന്റ് കൊണ്ടാണ് മാറ്റിയേക്കണത്.
അതല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ. ഇതാണ് കപ്ലയർ, നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനം അല്ലേ?
ഇതാണ് കപ്ലർ. ആ ഇതാണ് സാധനം. ഇതിന്റെ ഉള്ളിലത്തെ കണക്ഷനാണ് പോണത്.
ഇതിന് മുന്നൂറ് രൂപ വില. ആ, മുന്നൂറ് രൂപ വില വരും.
ഇരുന്നൂറ്റി ചില്ലാൻ രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപയോളം വരും.
ആ, ഇത് ഇവിടുന്ന് ജോയിന്റ് ചെയ്ത്.
ഇതിപ്പോ ഞാൻ ജോയിൻ ചെയ്താണിത്. ഞാൻ ജോയിൻ ചെയ്ത് വണ്ടി വിട്ട് ഓടിക്കൊണ്ടിരുന്ന സാധനമാണ്.
അതല്ലേ? ആ ഓ ഓ ഓ ജോമോൻ, ഇപ്പൊ ഇത്രയൊക്കെ മാറ്റിയില്ലേ? ഇപ്പൊ ഇത് ഓടിയിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാൻ വലിയ കാശ് വല്ലതും കിട്ടുമോ?
കുടുംബത്തിലേക്ക് ഞാനീ പറയണത്, ഇത് നമ്മള് സീസ് അടയ്ക്കണം.
ഏ,
അതിന്റെ ഇടയിൽ കൂടെ ഇതേപോലത്തെ പണികളും കൂടി വന്നു കഴിഞ്ഞാൽ കുടുംബത്തേക്കല്ല
ഏ,
ഒരു കാര്യവും നടക്കാത്തൊരവസ്ഥയാണ്. വേണ്ട, അന്ന് ഒടിഞ്ഞു പോയ ബോൾട്ടാണ്.
ആ, ആ. ഓ ഓ കയ്യിന്റെ അല്ലേ?
അതുവരെ ഞാൻ കളയാണ്ട് എടുത്ത് വെച്ചു. കൈയുടെ ബോൾട്ടാണിത്.
അതൊക്കെ എടുത്തു വെച്ചങ്ങനെയുള്ളേ.
ഈ സാധനം ഒടിഞ്ഞു പോയത്. അപ്പൊ അവര് കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എടുത്ത് വെച്ച് അവരെയും കാണിച്ചു.
ഉം,
അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങളുടെ ഇതിനകത്ത് ആദ്യത്തെ സംഭവമാണെന്ന് പറയുന്നു.
ഉം, ഉം.
പക്ഷെ നമ്മള് കൂട്ടുകാരോട് ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അവര് പറയണേ ഇത് ഇതിന് ഉള്ളതാ, അവിടെ ഒടിഞ്ഞെടുപ്പുണ്ടായി, ഇവിടെ ഒടിഞ്ഞെടുപ്പുണ്ടായി, ഞങ്ങൾ കണ്ടേക്കണാണെന്നാണ് പറയണേ.
ഏ, അതല്ലേ?
അപ്പൊ പിന്നെ നമ്മൾ എന്നിട്ട് ചെയ്യണേ?
ഉം. ഇപ്പൊ നിലവിലിപ്പോ എന്താ ചെയ്തേക്കണ ഇപ്പൊ?
നിലവിൽ ഇപ്പൊ ചെയ്തേക്കണത് ഗ്യാരണ്ടി പീരീഡിൽ ഇതേപോലെ കംപ്ലൈന്റുകളാണ്.
ആ
പക്ഷെ അവർ മര്യാദക്ക് ഇത് ചെയ്തും തന്നെയില്ല.
ആ
അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്തേക്കാണ്, ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുത്തേക്കാണ്.
കേസ് കൊടുത്ത് ആ ആ ആ വിളി ആ ആ
ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞ് ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞ് ഞങ്ങൾ വിളിപ്പിച്ചിട്ടുണ്ടായില്ല, അവർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തീരുമാനമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കോടതിനെ അറിയിക്കാൻ പറഞ്ഞു.
അതല്ലേ
ഇല്ലെങ്കിൽ അടുത്ത ഡിസംബറിലാണ്, ഡിസംബറിലേക്ക് ഏകദേശം കാര്യങ്ങൾക്ക് തീരുമാനമാവും.
അതല്ലേ വേറൊരു മാർഗം ഇല്ലാഞ്ഞിട്ടാണ് ഇത് ഓടിച്ചോണ്ട് എടുക്കണ അല്ലേ?
മാർഗമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാനായിട്ട് നമുക്ക് ധൈര്യമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസം വേണ്ടേ? അന്നാ വണ്ടി ഒക്കെ നോക്കിയേ അതേപോലെയാണ് കൊണ്ടു നടക്കുന്നത്.
ഉം ആ അതെ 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 ഉം
കുടുംബത്തിലൊരു അംഗത്തിനെ പോലെയാണ് ഞാൻ കൊണ്ടു നടക്കണേ. ഏഹ് എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് പണിയാൻ വേണ്ടി ഞാൻ അഞ്ചാറ് ദിവസം വേണ്ടി വെറുതെ വീട്ടിലിട്ട ആളാ.
ഉം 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 ഉം
ഏഹ് എന്നിട്ട് ഈ വണ്ടി കൊണ്ട് എനിക്ക് എന്റെ ഇഷ്ടത്തിന് പണിത് റെക്സിൻ വർക്കുകളും എല്ലാം ചെയ്ത് ഏഹ് എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ട് എല്ലാ ബോഡി വർക്ക് എല്ലാം ചെയ്ത് ബോഡി വർക്ക് റെക്സിൻ വർക്കും കൂടി എനിക്ക് മുപ്പത്തി അഞ്ചിന് മുകളിലായതാ.
ആ അതെ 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 ബോഡി വർക്കൊക്കെ കഴിഞ്ഞ് അല്ലേ? അതല്ലേ?
ആ പതിനയ്യായിരം രൂപ റെക്സിൻ വർക്കും പതിനെട്ട് രൂപ
ഓ ഉം ഉം അതെ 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 അതെ
ബോഡി വർക്കിനായതാ. അതേപോലെ ചെയ്ത് ഇതേതാ വണ്ടി അതേപോലെ കൊണ്ടുനടക്കണത്.
അതെ അതെ
പക്ഷെ അത്രയും നമ്മൾ സ്നേഹിച്ച് കൊണ്ടുനടന്നിട്ട് നമുക്ക് ഗതി ഇതായി പോയി, അതാണ് സങ്കടം.
അതെ എന്തൊരു കഷ്ടമാണ്. ഏ
പിന്നെ ഇതിന് വേറൊരു കംപ്ലൈന്റ്, ഈ ഫ്രണ്ട് വീല് കുഴപ്പമില്ല, ബാക്ക് വീല് കുഴപ്പമില്ല, റൈറ്റ് സൈഡിലെ വീല് ടയർ തേയ്മാനം ഭയങ്കരമായിട്ട്, അതായത് പതിനായിരം കിലോമീറ്റർ കഷ്ടി കിട്ടുള്ളൂ.
ഏ, ഉം. അതല്ലേ അതല്ലേ
ആ ആ സമയത്ത് ഇത് ഒരു പതിനാല് പതിനാല് പതിനഞ്ചൊക്കെ കിട്ടും. റൈറ്റ് സൈഡിലെ വീല് ഫസ്റ്റ് തന്നെ തേഞ്ഞാട് തീരും.
റൈറ്റ് സൈഡ് അതല്ലേ?
ഈ ബാക്ക് വീല്
എന്താ സംഭവം കമ്പനി പറഞ്ഞാർന്നാ?
സംഭവം എന്താ, എല്ലാ വണ്ടിക്കും തന്നെയാണ്.
അതല്ലേ?
ഇവിടെ ഞങ്ങളുടെ മൂന്ന് വണ്ടിയുണ്ട് ചാനലിൽ, ആ മൂന്ന് വണ്ടിക്ക് തന്നെ സംഭവം സെയിം സെയിം സംഭവം.
ഏ അതല്ലേ? ഉം ഉം ഉം.
പിന്നെ ഫ്രണ്ടിലെ ബെയറിങ് ഇതൊക്കെ അങ്ങോട്ട് മൊത്തം പോയതാ ഫ്രണ്ട്.
അതല്ലേ? ഓ
അതും ഇതേപോലെ തന്നെ ഞാൻ പുറത്ത് വർക്ക്ഷോപ്പിലിട്ട് ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മെക്കാനിക് ഇത് ഇലക്ട്രിക്കൽ ഭാഗമായിട്ട് ബന്ധമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ സാധാരണ ഓട്ടോറിക്ഷ ഡ്യൂട്ടി തന്നെ അതിന്റെ പേരിൽ അവർ ചെയ്തു തന്നു.
ആ ഓ ഓ ഓ ഓ ഓ ഓ
അപ്പൊ ബെയറിങ്, നീഡിൽ ബെയറിങ്, മറ്റേ ബോൾ ബെയറിങ്, അതിന്റെ ഹബിന്റെ ഉള്ളിൽ ഒരു വാഷർ, ആ സാധനം കിട്ട മേടിക്കാനായിട്ട് കഴിച്ച പാട്.
ഉം
ഒരു വാഷർ ഉണ്ട്, ആ സാധനം കിട്ടാണ്ടായിരുന്നില്ല.
ഉം
അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അതൊക്കെ ചെയ്തത്. അപ്പൊ ഇതൊക്കെ ആ പുതിയ വണ്ടിയും ഇങ്ങനെ വരുമ്പോ രണ്ടു കൊല്ലം ഗ്യാരണ്ടി പീരീഡിൽ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ആ ആ അതെ എന്ത് ചെയ്യും? അതന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഉപഭോക്തൃ കോടതിയെ സംഭവം ഇങ്ങനെ ബന്ധപ്പെട്ടേക്കണത്.
ആ ഇപ്പൊ അവരെന്തായാലും ഇതൊന്നും ചെയ്തു തരൂലെന്ന് ഉറപ്പായി അല്ലേ?
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടെടുക്കാനുള്ള ധൈര്യം ഇല്ലാത്തതിന്റെ പേരിൽ. ആ
ഏ എന്ത്
അവർ ചെയ്യുന്നതിന് ഇപ്പൊ സർവീസ് സെന്ററുകൾ വരെയും പൂട്ടി പോവുകയാണ്.
അതല്ലേ?
ഉം
ഇതിന്റെ മെയിൻ ആൾക്കാർ, അതായത് മഹേന്ദ്രയുടെ മെയിൻ ആൾക്കാർ ഇത് വല്ലതും അറിയണ്ടെന്നാവോ? അറിയണ്ട?
അറിഞ്ഞിട്ടുണ്ടാവും, നമ്മള് മെൻഷൻ ചെയ്യേണ്ടവരും.
ഏ അതല്ലേ?
ഉം അവർക്ക് ലെറ്റർ കാര്യങ്ങളൊക്കെ വിടാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഏ
അപ്പൊ അവര് പറയും അവിടെ ചെല്ലു ഇവിടെ ചെല്ലുന്ന് പറയും.
അതല്ലേ?
ഉം ഒരു കോൾ എന്റെ അടുത്തോട്ടെ.
ആ എടുത്തോ ജോമോൻ, എന്തായാലും വിഷമിക്കണ്ട, എല്ലാം ശരിയാകും കേട്ടാ.
ഉം ചിരിക്ക ചിരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടില് എന്റെ ഭാര്യയും പിള്ളേരൊക്കെ പറയും പപ്പ മര്യാദ ചിരിച്ചു കണ്ടിട്ട് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞു അങ്ങനെ പറയണേ.
ആ ആ, അതല്ലേ അതല്ലേ?
അതേപോലത്തെ അവസ്ഥയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെന്ന് പറയൂലേ, അത് പറ്റണില്ല.
ഉം അതെ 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 അതെ
അതിന്റെ ഇടയിലാണ് ഈ ടെൻഷൻ. ഏഹ് ഞാൻ ഒരു പതിനാല് വർഷം വേറൊരു കമ്പനിയുടെ വണ്ടി ഓടിച്ചിരുന്നതാണ്.
ഉം, അതെ
തുറന്നു തന്നെ പറയാലോ, ആപ്പ ഓടിച്ചിരുന്നതാണ് ഞാൻ.
ആ
ആപ്പ ഓടിച്ചിരുന്ന ഈ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്ന വണ്ടിക്ക്.
ആ, ആ,
ആ വണ്ടി ഞാൻ കൊടുത്തത് ഈ പതിനഞ്ച് വർഷത്തെ വണ്ടികൾ പൊളിക്കണം എന്ന് പറഞ്ഞ സമയത്താണ് പതിനാല് വർഷത്തെ വണ്ടി കൊടുത്തത്.
അതെ ഒരു കംപ്ലൈന്റ് ഉണ്ടായില്ല അല്ലേ?
കൊടുത്ത് ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
തിരിച്ചാ വണ്ടി ഞാൻ ഈ വണ്ടി കംപ്ലൈന്റ് ആയപ്പോ തിരിച്ചു ചോദിച്ചു എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തത് ആ വണ്ടി അന്ന് പൊളി വില പോലത്തെ വിലക്കിന് കൊടുത്തത് അറുപതിനായിരം രൂപ കൊടുത്തത്.
ഏ ഏ ഏ
തിരിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ ഈ ഏഴ് വർഷം വരെ വണ്ടികൾക്ക് കൂടുതൽ കാലം നീട്ടി കൊടുത്തതിന്റെ പേരിൽ അവര് പറയണത് എൺപത്തഞ്ച് രൂപ എന്നാ തരാന്നാണ് പറഞ്ഞത്.
ഏ എത്രയാണ് കൊടുത്തത്?
അറുപത് രൂപ അറുപത് രൂപ കൊടുത്ത വണ്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചപ്പോ അവർ എൺപത്തഞ്ച് രൂപയാണ് പറഞ്ഞത്.
ഉം, അത്രയും കാശ്. ഏ അതെ അതെ.
പിന്നെ ഈ വണ്ടി എനിക്ക് സെയിലാവണല്ലോ, ഈ വണ്ടി കൊടുക്കാം ഈ വണ്ടി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വണ്ടി വിൽക്കണ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഒരു ബി എസ് സിക്സ് വണ്ടി ഉണ്ട്, പുതിയ വണ്ടി, അത് നല്ല ഭംഗിയില് കാണാനായിട്ട് വണ്ടി ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു ബി എസ് സിക്സ് അല്ലേ പൊന്നു ചേട്ടാ വേണ്ട, സാധനം കച്ചവടം ആവണില്ല, ആർക്കും വേണ്ടാത്ത സാധനമാണ്.
ശരിക്കും ആ അതെ. ഉം, ഉം, ഉം,
പിന്നെ ചേട്ടന് നിർബന്ധമാണെങ്കിൽ അവിടെ എടുത്തിട്ടേക്ക്, ഞാൻ വല്ല പത്ത് അറുപത് രൂപ തരാന്ന്.
ഉം, ഉം. അതല്ലേ?
രണ്ട് ലക്ഷം രൂപയോളം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ സി സിയുള്ള വണ്ടി അവര് പറഞ്ഞാണ് പത്തറുപത് രൂപ വേണമെങ്കിൽ തരാന്ന്.
ഏ ഏ അതല്ലേ?
ഇതാണ് നമ്മുടെ ഇത്. അപ്പൊ ഈ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ കിട്ടണ വ- വണ്ടി നന്നായിട്ട് ഓടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വണ്ടി ഈ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ ലോക്കൽ ഓടുമ്പോ ഈ ചെറിയ റോഡുകളാണ്, ഈ ലോക്കൽ ഓടുമ്പോ എനിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ കഷ്ടിയാണ് മൈലേജ് കിട്ടുന്നത്.
ഓ ആ ആ. അതെ അതെ. ഇനിയിപ്പ
ലോങ് പോവുകയാണെങ്കിൽ മാത്രമേ മുപ്പതൊക്കെ കിട്ടും.
ഇതിന് ഒരു പരിഹാരം കാണാൻ മഹീന്ദ്രയുടെ ആരെങ്കിലും അധികൃതർ കാണുന്നുണ്ടെങ്കിൽ അല്ലേ, ഏഹ് ബന്ധപ്പെട്ടൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്ക്.
പരിഹാരം കാണാനായിട്ട് ആ ഇത്ര നല്ല ആ അവര് ചെയ്യട്ടെ അവര് ചെയ്യട്ടെ എന്ന് വെച്ചാൽ ഇത്ര നല്ല വണ്ടിയാണ്.
ആ
വണ്ടി ഞാൻ ഇപ്പോഴും കുറ്റം പറയണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സാങ്കേതികമായ വശങ്ങൾ അവർ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടി തന്നെയാണ്.
ആ, അതെ അതെ. ആ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു വണ്ടി ഏഹ്, പുതുതായിട്ട് റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ അതിന്റെ വിജയം എന്ന് പറഞ്ഞത് അതിന്റെ സർവീസ് സെന്ററുകളാണ് അല്ലേ?
സർവീസ് സെന്റർ
കറക്റ്റായിട്ട് ഡീലും കാര്യങ്ങളൊക്കെ ചെയ്ത് അതാത് കംപ്ലൈന്റ് അപ്പം അ- അന്ന് അതാത് സമയത്ത് കസ്റ്റമർക്ക് തീർത്ത് കൊടുത്ത് ഏഹ് ഫുൾ ഉത്തരവാദിത്തോട് ചെയ്യുകയാണെങ്കിൽ അത് എത്ര പൊട്ട വണ്ടി ആയാലും അത് വിജയിക്കും അല്ലേ?
പിന്നെ
പിന്നെ എന്ത് കംപ്ലൈന്റ് റിപ്പീറ്റ് വരുന്ന കംപ്ലൈന്റ് അതിനെപ്പറ്റി പഠിക്കുക അല്ലേ?
അതില്ല, ഇതിപ്പോഴും കണ്ടില്ലേ
അതിനെപ്പറ്റി പഠിച്ച് ആ കംപ്ലൈന്റ് മാറ്റിയെടുത്ത് പിന്നെ വന്ന വണ്ടികൾക്ക് ആ കംപ്ലൈന്റ് മാറ്റി ഇറക്കാം. അങ്ങനെ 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 ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും, വിജയം ഉറപ്പാണ് ഏത് കമ്പനി ആയാലും അല്ലേ?
ഇപ്പോഴും ഈ കപ്ലർ വയറിംഗ് കിറ്റ്, ഈ പമ്പ് പമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് പമ്പ് എപ്പോഴും പോണത്.
ഏഹ് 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 അതല്ലേ?
ഇനി പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചോണ്ടിരിക്കണേ. അതുപോലത്തെ ഒരു സ- ഏ, പിന്നെ ഇപ്പൊ മാനുവലായിട്ടൊരു പമ്പുണ്ട്, അതും കംപ്ലൈന്റ് ആണ്.
ഉം ഉം. അതല്ലേ?
അതിൽ ഓയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓയിൽ മേടിച്ച് ഒഴിക്കേണ്ട ഗതികേടാണ്.
പോൾ ചെലവുണ്ട് അല്ലേ?
ആ ഓയിൽ ചെലവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പമ്പ് കംപ്ലൈന്റ് ആയിട്ട് പമ്പിന്റെ അതിൽ കൂടെ ചാടിക്കൊണ്ടിരിക്കുകയാണ് oil.
ഓ ഓ ഓ.
അതിനകത്ത് കാണിക്കാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ.
ആ ആ
ഈ കാണുന്ന സാധനമാണ് ഈ മാനുവൽ പമ്പ്.
ആ മാനുവൽ.
ആ മാനുവലായിട്ട് ഇതിനകത്തേക്ക് മറ്റേ ഇലക്ട്രോണിക്സ് നിന്ന് വന്നിട്ട് മാനുവലായിട്ട് ഇതിനകത്ത് ഇഞ്ചക്ട് ചെയ്യുന്ന സാധനമാണ്.
ആ
ആ സാധനത്തിന്റെ പാക്കിങ്ങിന്റെ അതിൽ കൂടെ ഓയിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഓയിൽ ചാടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്നല്ല, നല്ല രീതിയിൽ പോണത് കണ്ട കാണിച്ചത് നോക്കി കണ്ട ഓയിൽ പോയിക്കൊണ്ട്.
ഓ ഓ. ആ, അതല്ലേ? ആ ഓ ഓ നോട്ടെ.
ഇപ്പൊ ഞാൻ ഞാനപ്പോ ഈ ആഴ്ചയിലാഴ്ചയില് ഓയിൽ മേടിച്ച് ഒഴിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ആ അതല്ലേ?
ആ ഇതിന്റെ ഓയിലിനാണെങ്കിൽ നല്ല വിലയും കൂടുതലാണ്. ബി എസ് സിക്സിന്റെ ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വില കൂടുതലുള്ള ഓയിലാണ്.
വിലയും കൂടുതലാണ്. ഓ ഓ,
അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഇത് സർവീസ് സെന്ററിൽ കാണിച്ച ഒരു പ്രാവശ്യം അയച്ച് റിപ്പയർ ചെയ്താണ്.
സംഭവം അല്ലേ? ആ
ഇപ്പൊ പറയാൻ പറ്റുന്നില്ല.
ഇപ്പൊ അത് മാറ്റണോന്ന് പറയണ. എന്ത് വിലയുണ്ട് അതിന്?
അതിനും എട്ട് രൂപ മുകളിലാണ് വില. ഓ എണ്ണായിരം രൂപയുടെ മുകളിലാണ് വില.
വില അല്ലേ?
ഇതൊന്നും പുറത്ത് കിട്ടില്ല, ഇവരുടെ സർവീസ് സെന്ററിലല്ലാണ്ട് പുറത്ത് സാധനം കിട്ടില്ല.
ഏ അതെ അല്ലേ?
അതാണ് പ്രശ്നം.
അപ്പൊ ജോമോൻ, അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഏഹ് ഇപ്പൊ എന്ത് എനിക്ക് തന്നെ എന്ത് പറയണോന്ന് അറിയില്ല നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ടേ.
ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ അവസ്ഥ. കമ്പനി കമ്പനിക്കാര് നല്ല കമ്പനിയല്ലേ മഹീന്ദ്ര, അവരുടെ വേറെ വേറെ വണ്ടികൾക്കൊന്നും യാതൊരു പ്രശ്നമില്ല.
ആ ആ അതെ അതെ ആ ആ
ഞാനൊരു വണ്ടി ഓടിച്ചിരുന്നതാണ്, നിസാനൊക്കെ ഓടിച്ചിരുന്നതാണ്. ഞാൻ തൊണ്ണൂറ്റി അഞ്ചില് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഇത്ര കാലവും ഞാൻ വണ്ടി ഫീൽഡിൽ തന്നെയാണ്.
ആ, അതെ അല്ലേ.
എസ് എൽ സി കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എസ് എൽ സി കഴിഞ്ഞപ്പോൾ തുടങ്ങി വണ്ടിയിൽ ക്ലീൻ ആയിട്ട് നടന്നു പണി പഠിച്ച് തൊണ്ണൂറ്റഞ്ചിൽ ലൈസൻസ് എടുത്ത് ഇത്ര കാലവും വണ്ടി ഓടിച്ചു നടക്കായിരുന്നു.
ആ ഉം അതെ ആ
ഇതിനകത്ത് ഈ അവസാനത്തെ പതിനാറ് വർഷം ഓടിച്ചത് ഓട്ടോറിക്ഷ തന്നെയാണ്.
അതെ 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 ഉം.
രണ്ട് വർഷം ഈ വണ്ടി, പതിനാല് വർഷം മറ്റേ ആപ്പേ ആപ്പ് ഓടിച്ചിട്ട് ഒരു പ്രാവശ്യം പോലും ഞാൻ വഴി കിടന്നിട്ടില്ല.
ആ അതെ.
ഒരു പ്രാവശ്യം ഇങ്ങനെ വഴി കിടക്കണ്ടേ, ഒരു ആക്സിലേറ്റർ കേബിൾ പൊട്ടി അതുപോലും ഉണ്ടായിട്ടില്ല.
ഉം. എന്നാ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ജോമോന്റെ എല്ലാ ആ, സ- എല്ലാ കഷ്ടപ്പാടും മഹേന്ദ്രയുടെ അധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പുള്ളിക്കൊന്ന് ചെയ്തു കൊടുക്കുക കേട്ടാ, അല്ലേ? ഏഹ് ഒന്ന് ചെയ്തു കൊടുക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അവര് കാരണം
നമ്മ ഒരു വണ്ടീനെ താഴ്ത്തി കെട്ടാനോ അതുപോലെ തന്നെ പൊക്കി പറയാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പുള്ളിയുടെ അവസ്ഥ പുള്ളിയുടെ അവസ്ഥയാണ് നമ്മ ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിച്ചത്. പ്ലീസ് ഓക്കെ. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ. ആ.
ഭയങ്കര വൈബ്രേഷനാ.